അപ്പം ഞങ്ങളിന്ന് ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള ശാസ്താവിന്റെ അമ്പലത്തിലെ ഉത്സവത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞു ഹായ് പറ. ഹായ് കുട്ടി, ഹായ് പറ.
അപ്പോൾ ചേട്ടൻ ഇന്ന് വരാൻ വൈകും, ഞങ്ങളോട് നടന്നു പൊക്കോ, ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ വാവക്കാട് ശ്രീ ധർമ്മ ശാസ്താ ക്ഷേത്രമാണിത്. അപ്പോൾ ശാസ്താവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശബരിമലയിലെ അയ്യപ്പൻ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അയ്യപ്പൻ ഈ ശാസ്താവാണ്. അവിടുത്തെ ശബരിമലയിലെ ശാസ്താവിനെ പോലെ തന്നെ തോന്നുള്ളൂ നമുക്ക്. എത്ര നേരം വേണമെങ്കിലും നമുക്ക് നിന്ന് പ്രാർത്ഥിക്കാനും പറ്റും സമാധാനത്തോടെ. ഭഗവാന്റെ തിരുവുത്സവമാണിന്ന്. പ്രശസ്തനായ ആനയും കൊട്ടുകാരൊക്കെയാണ്. അപ്പോൾ ഉത്സവം നല്ല ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ ഗംഭീരമായ ആറാട്ട് സദ്യയാണ്. അപ്പോൾ എല്ലാവരും ആറാട്ട് സദ്യ കഴിക്കാൻ വരണം. അപ്പോൾ പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോഷൂട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങളെങ്ങനെയാണ് അമ്പലത്തിൽ നിന്ന് പോയത് ഉത്സവമായിട്ട്.